ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് വാഴയൂരുള്ള സാഫി ക്യാമ്പസിലേക്കാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരെ techfest ആയിട്ടുള്ള ടെക്നോറ ടു പോയിന്റ് സീറോ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി. ടെക്ഫെസ്റ്റിന്റെ ചീഫ് ഗസ്റ്റ് ആയിട്ട് ഉമർ അബ്ദുസലാം സാറിനെ ഗസ്റ്റുകളായിട്ട് ഞങ്ങൾ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചെന്നുടനെ തന്നെ നമുക്ക് ഒരു ഗെയിമാണ് കിട്ടി, എസ്കേപ്പ് റൂം എന്ന പേര്. ആ റൂമിന്റെ ഉള്ളിൽ കയറിയിട്ട് അവർ യൂവിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്, അത് കണ്ടെത്താൻ. അത് ലൈറ്റ് ഇല്ല. ഞങ്ങൾ ഒരുപാട് പേര് ആ റൂമിൽ ഉണ്ടായിരുന്നിട്ട് ഞങ്ങൾക്ക് അത് കണ്ടെത്താൻ പറ്റായിട്ട് കമ്മിറ്റിക്കാർ വന്ന് കണ്ടെത്തി.
ഞങ്ങൾ
എന്നാലും ഞങ്ങൾ പറയും ഞങ്ങൾ കണ്ടെത്തി.
തന്നു.
അടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഹൊറർ റൂമിക്കാണ്.
കേട്ടോ,
അവിടെ വി ആർ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി.
പൊളിയായിരുന്നു.
കയറുന്ന സ്ഥലത്ത് ഇങ്ങനെ പേടിപ്പെടുത്താൻ പല സംഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും കണ്ട് ഞങ്ങൾ പേടിച്ചില്ല. പക്ഷെ ഒരാൾ പേടിച്ചിട്ടുണ്ട് വി ആർ. അങ്ങനെ അതും എക്സ്പീരിയൻസ് ചെയ്ത് ഞങ്ങൾ നേരെ പുറത്ത്.
അങ്ങനെ
അങ്ങനെ നിരവധി അനവധി ഇവന്റുകൾ അവിടെ ഉണ്ട്.
ഇറങ്ങി
ഇനി techfest എന്താന്ന് ചോദിച്ചാലേ സ്റ്റുഡൻസിന് അവരെ സ്കില്ലുകൾ ഷോക്കേസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ്.
ഇത്
ടെക്നോളജി ഫെസ്റ്റിവൽ ആണെങ്കിലും നമുക്ക് ഫുഡ് നിർബന്ധമാണല്ലോ.
അങ്ങനല്ലോ
ഒരുപാട് ഇവന്റ്സ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് നേരെ നമ്മൾ വന്നത് നമ്മുടെ ഫുഡിന്റെ ഇപ്പൊ അവിടെ എഴുതി വെച്ചിരിക്കുന്നു, വന്നോളി ഇരുന്നോളി തിന്നോളി.
സെക്ഷൻക്കാണ്
എന്നാ പിന്നെ അങ്ങോട്ട് ഡെലിവറിക്കാണെങ്കിൽ റോബോട്ടും ഉണ്ട്, ചട്ടിപ്പത്തിരി, സമൂസ, അങ്ങനെ പലവിധ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു.
പോവാം. ഉണ്ട്.
അതിന്റെ ഒപ്പം ഒരു ടെൻഡർ കോക്കനട്ട് ജ്യൂസും കൂടിയാണ് കുടിച്ചു. കുടിച്ച സമാധാനത്തിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അത് പോസ്റ്റ് your love എന്ന് കണ്ടു.
അങ്ങനെ
ഞങ്ങൾ ബാക്കി അവിടെ എഴുതിച്ച് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി.
അങ്ങനെ
അങ്ങനെ പുറത്തിറങ്ങി നോക്കുമ്പോ അത് അവിടെ സ്ലിപ്പറി ഫുട്ബോൾ നടക്കും.
ഇതാണ്
ഇതുപോലത്തെ ഒരു കിടിലൻ techfest ഞങ്ങൾ എല്ലാവരും വിളിച്ചതിന് സാഫി ക്യാമ്പസിന് ഒരുപാട് നന്ദി.
കിടിലം.
വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ.